Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചേട്ടായിക്ക് ഇപ്പം ഫിസിയോതെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. രാവിലെ ഞങ്ങളെല്ലാവരും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോയി. എനിക്കും അക്കുവിനും വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടായി രാവിലെ പോയ കൂടെ ഞങ്ങളും ചേട്ടായിയുടെ കൂടെ പോയതാണ്. എന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് ചെന്നു. അപ്പോൾ ചേട്ടായിയുടെ ഫിസിയോതെറാപ്പി കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ പിള്ളേരുടെ സെക്ഷനിൽ ഫിസിയോതെറാപ്പി ചെയ്യുന്ന സ്ഥലമായത്. ഹോസ്പിറ്റലിൽ നിന്ന് പിന്നെ ഞങ്ങൾ കുതിരയോട്ട മത്സരം നടക്കുന്നുണ്ട് കല്ലൂർ, അങ്ങോട്ടാട്ടോ പോയത്. അവിടെ വൈകുന്നേരം പോകാം, വെയിലൊക്കെ താണിട്ട് അങ്ങോട്ട് പോകാമെന്നൊക്കെ വിചാരിച്ചിരിക്കുമായിരുന്നു. പിന്നെ വലിയ മഴയൊക്കെ പെയ്താൽ വീഡിയോ എടുക്കാനും പോകാനും ഒന്നും പറ്റത്തില്ലല്ലോ. വയലിൽ വെച്ചിട്ടാട്ടോ പരിപാടികളൊക്കെ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ വെയിലുള്ള സമയത്ത് പോയി. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഭയങ്കര വെയിൽ. അതുവരെ ഒരു മൂടിക്കെട്ടിയ കാലാവസ്ഥയായിരുന്നു. അവിടെ ചെന്നപ്പോൾ ഭയങ്കര വെയിൽ. പിന്നെ ഉച്ച സമയമായതുകൊണ്ട് എല്ലാവരും ചോറുണ്ണാനൊക്കെ പോയേക്കുന്നതുകൊണ്ട് കുതിരയോട്ടം കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. വീഡിയോ ഒന്നും വലിയ കാര്യമായിട്ട് എടുത്തില്ല. എന്നാ വെയിലല്ലേ, അങ്ങ് ദൂരെ വരെ ഉണ്ട്.
അവിടെയാണ് ഫ്രൂട്ട് സ്റ്റോൾ നടത്തുന്നത്.
ആണോ? വെയിലത്ത് അങ്ങ് വരെ പോണ്ടേ?
കൂടു കുഞ്ഞു കൈ കൊണ്ട് മാറി നിർത്തി.
എന്തോ പ്രശ്നക്കാരൻ കുതിരയാന്ന് തോന്നുന്നല്ലേ അത്. ഉം.
മലപ്പുറം പാണ്ടിക്കാട്.
പാണ്ടിക്കാടാ, മലപ്പുറത്തു നിന്നല്ലേ? നിങ്ങളുടെ കുതിരയത് നിങ്ങളുടെയാണോ?
രാവിലെ വന്നു.
ആ. ആ, രാവിലെ നൈറ്റ്.
പകുതി നൈറ്റാ കഴിഞ്ഞോ ഇത്?
ഇല്ല, ഒരു റൗണ്ട് കൂടി ഉണ്ട്.
ആ, എത്ര നേരം കൊണ്ടുവന്നപ്പോ?
ഒന്നേ ഉള്ളൂ.
നിങ്ങൾ രണ്ടാളും കൂടെ വന്നേ, വേറെ ആരെങ്കിലും ഉണ്ടോ? ഫാമിലി ഉണ്ട്. ആ,
വണ്ടി കൊണ്ടുവന്നോ?
ഇവിടെ തല മാറ്റി പിടിക്ക്. യൂട്യൂബിലിടാനാട്ടോ. Bathery kitchen.
ഇതിന്റെ മുന്നേ കൊറേ വട്ടം വന്നേ.
ഏ
ഇതിന് മുന്നേ കൊറേ വട്ടം വന്നേ.
ആണോ?
പെരേക്ക് വന്നീനു യൂട്യൂബർ.
ആരെ ആണോ?
പെരേക്ക് വന്നീനു.
ആ ആ
അത് ഞങ്ങളതേനു, അതിനെ വിറ്റേനു.
ആ ആ ആ
അതുണ്ടായപ്പോ യൂട്യൂബറൊക്കെ വന്നു. അതേമാതിരി ബ്ലാക്കില്ലേ കിടക്കണേ.
നിങ്ങൾക്ക് എത്ര എണ്ണം ഉണ്ടോ അന്നേരം കുതിര?
ഞങ്ങൾക്ക് മൂന്നെണ്ണം ഉണ്ടാവുന്നതേനു, രണ്ടെണ്ണത്തെ വിറ്റു.
ആ, ഇപ്പോൾ ഒരെണ്ണേ ഉള്ളൂ. ആ, രണ്ടെണ്ണത്തിന് വിറ്റു. എന്താ അതിന് കുതിരയുടെ പേരെന്നാ? ആ,
എന്നെ കൊണ്ട് പറ്റുമോ? എന്നെ കൊണ്ട് പറ്റും, കൊടുത്തോക്കെ.
കണ്ണെത്താ ദൂരത്തുള്ള വയലാട്ടോ ഇവിടെ. ഞാനിവിടുത്തെ സ്ഥലമൊക്കെ നേരത്തെ വീഡിയോയിൽ ഇട്ടിട്ടുള്ളതാ. വയലിൽ കൂടെ തന്നെ വണ്ടി ഓടിച്ചു പോകുന്നത്. കുറേ ദൂരം അങ്ങ് പോകണം കേട്ടോ. ഷീറ്റിൻ്റെ അടിയിൽ ചൂടായിരിക്കില്ലേ കുതിരയ്ക്കൊക്കെ? മറ്റേ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുകയും കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ പോകുന്ന വഴിക്ക് എല്ലായിടത്തും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുതിരകളെ കിട്ടിയിട്ടുണ്ട്. അറുപതോളം കുതിരകളുണ്ട് കേട്ടോ മത്സരിക്കാൻ വേണ്ടിയിട്ട്. കർണാടക, തമിഴ്നാട്, കേരളം എല്ലായിടത്തു നിന്നും ഉണ്ട്. ഹൂഫ് ഹെവൻ റൈഡിംഗ് ക്ലബ്ബാട്ടോ ഈ ഒരു പരിപാടികളൊക്കെ നടത്തുന്നത്. ആദ്യമായിട്ട് ഇങ്ങനൊരു പരിപാടിയൊക്കെ ഇവിടെ നടക്കുന്നത്. ഇവിടൊക്കെ കുതിരയുണ്ട്.
ആണോ? ഓയ്, ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ കല്ലൂര് കല്ലൂര് മുത്തങ്ങയൊക്കെ ഒന്ന് പോയി. ആന. ഞങ്ങൾ ഞാൻ മാത്രം, ഞാനും.
എന്റെ പശു ഉണ്ടോ?
ഫില്ലി കൽക്കി സൈഡ് ബൈ ഇക്കാക്ഷി അത് കെ പി സെവനിൽ നിൽക്കുന്നുണ്ട്.
നമ്മുടെ പശുവിൻ്റെ ഫാമാ.
ഫില്ലിന് ഞാനിത് കാണുമ്പോൾ ഒമ്പത് മാസം, ഇപ്പൊ നിലവിൽ പതിനൊന്ന് പന്ത്രണ്ട് മാസമായി, ഒരു വയസ്സ്.
പശു ഉണ്ടോ?
ഓപ്പറേഷൻ പറഞ്ഞാൽ ഓർഗൻ പതിനൊന്ന് ലക്ഷം റുപ്യ ക്യാഷ് ചോദിച്ചു. പതിനൊന്ന് ലക്ഷം ക്യാഷ് ചോദിച്ചു കൊച്ചിന്. പിന്നെ കുട്ടികളത് ഒരു വയസ്സായ കുട്ടി കൽക്കി എന്റെ വിശാലിന്റെ കുട്ടിയാണ്. ഇതാ വെച്ചാലേ ഫസ്റ്റ് പഞ്ചാബ് ടീം ചോദിച്ചു, അവന് കൊടുത്തില്ല. നാഷണൽ ഒരു പതിനൊന്ന് റുപ്യ കൊടുത്തു. ലൈവ് നാഷണൽ അത് സ്വാമിക്ക് വേണ്ടി
പശു പേടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടെ, അങ്ങോട്ട് നോക്ക്.
എന്താക്കുന്നത്?
ഏ,
സ്വാമിക്ക് വേണ്ടിട്ട്
പേടിച്ച്
അത് പേടിച്ച് നിൽക്കുവാന്ന് തോന്നുന്നു.
സ്വാമിയോട് സാധനം ഫോട്ടോ
ആ ഈ വാപ്പസ് കുട്ടികളല്ലേ, ഇങ്ങനെ ഒരു ജീവിനെ ആദ്യമായിട്ട് കാണുകയും.
ആ,
ടീമിന്റെ കാര്യമില്ല. ടീമിന് ടീമിന് കളിക്കുന്നത് പത്താം കൊടുക്കുക.
ബ്ലാക്ക് തന്നെ ഓടിയില്ലേ?
എന്നിട്ട് കാണിച്ചത് കാണിച്ചത് കളിക്കുന്നത് കുട്ടിയാണ്.
ഇവരതിന് എത്ര വയസ്സായി? നാല്.
ഏഹ്?
ഉച്ച സമയമായതുകൊണ്ട് കുതിരനെ ഒന്നും ഓടിക്കുന്നുമില്ല. ഇനി തിരിച്ച് വീട്ടിൽ പോവാ. അവിടെയും കുറേ കുതിരകളുണ്ട്. ഒരുപാട് നടക്കണം വെയിലത്ത് അങ്ങ്. ചേട്ടന്മാരുണ്ട്. നിർത്തിയേട്ടെ.
അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വടക്കനാടേക്കാട്ടോ പോയത്. അപ്പോൾ കുറേ ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ കാട്ടിൽ നിന്ന് വിറകൊക്കെ പറക്കിക്കൊണ്ട് പോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇവിടുന്ന് കേട്ടോ വെള്ള മാനിനെ കണ്ടെന്നും പറഞ്ഞ വാർത്തയൊക്കെ കണ്ടില്ലായിരുന്നോ?
പശുവിനെ തീറ്റാൻ പോയ ചേച്ചി?
വെള്ളമാനെ കണ്ടു പറഞ്ഞില്ലേ എവിടുന്ന?
ആ കണ്ട് ഇതിലൊക്കെ നടന്നിട്ടില്ലായിരുന്നു.
വെള്ളമാനിനെയോ? ചേച്ചി കണ്ടോ? കണ്ടു. മാൻ തന്നെയാ?
ആ മാന് തന്നെ പെണ്ണുങ്ങളുടെ കഥ
ഏ,
മാന് തന്നെ മറ്റേ മാനില്ല.
ഓരോരുത്തർ അത് ആടാന്നൊക്കെ പറയുന്നുണ്ട്.
ആടല്ല,
ആടല്ലല്ലേ?
അത് ഇത്ര
കുഞ്ഞിതാ, വലുതായിട്ടില്ല.
ഇത്ര വലുതൊന്നല്ല.
ആ, പിന്നെയും കണ്ടു, രണ്ടു പ്രാവശ്യം കണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല, ഒന്നിച്ചേ കണ്ടിട്ടില്ല.
ആ,
ഞങ്ങളും ഈ കാടിനോട് ചേർന്നുള്ള പ്രദേശത്ത് തന്നെ കേട്ടോ താമസിക്കുന്നത്. ഇവിടുന്ന് രാത്രിയൊക്കെ ആകുമ്പോൾ നമ്മുടെ വീടിൻ്റെ മുമ്പിൽ കൂടെയൊക്കെ മാനൊക്കെ പോകുന്ന ഞാൻ വീഡിയോയിൽ കാണിക്കാറില്ലേ, അത് ഇവിടുന്ന് വരുന്നതാ.
ഈ ഒരു ഭാഗത്തു നിന്നല്ലേ ഏട്ടാ എന്ന് വെള്ളമാനിനെ കണ്ടേ?
ഈ ഒരു സൈഡിൽ ഒരുപാട് വീടുകളുണ്ട്. വീടിൻ്റെ മുമ്പശം ഇതുപോലെ കാടാണ്. ഈ ഗ്രൗണ്ട് പോലെ കാണുന്ന സ്ഥലമില്ലേ, ഇവിടെ രാത്രിയാകുമ്പോൾ ഒരുപാട് ആനയും കാട്ടാടും മാനും എല്ലാം വന്നിങ്ങനെ നിരന്ന് കിടക്കുമെന്ന് ഇവിടെയുള്ള ചേച്ചി എന്നോട് കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ എടുക്കാൻ വന്നപ്പോഴും പറഞ്ഞായിരുന്നു. വെള്ളമാനിനെ ഇവിടെയുള്ള കുറേ പേര് കണ്ടിട്ടുണ്ടായിരുന്നു. അത് കാട്ടാടോ അല്ലെങ്കിൽ ആടോ ഒന്നും അല്ല, ശരിക്കും മാൻ തന്നെയാണ്. ആടിൻ്റെ നടത്തവും ചെവിയും വ്യത്യാസം ഉണ്ടാവുമല്ലോ, മാനിൻ്റേതുപോലല്ലല്ലോ എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത് കേട്ടോ. മാൻ തന്നെയാണെന്ന് ആണ് എല്ലാവരും പറയുന്നത്.
ആ വെള്ളമാൻ ഇവിടെ വന്ന് ചേച്ചി കണ്ടായിരുന്നോ?
ആ വെള്ളമാൻ ഇതിൽ ഇത് കൂടെ അങ്ങ് അക്കരയ്ക്ക് പോയി.
ആണോ? ആടല്ലല്ലോ, ഓരോരുത്തർ ആടാന്നൊക്കെ ഓരോരുത്തർ ആടാന്നൊക്കെ പറയുന്നുണ്ട്.
ആടൊന്നല്ല അത്. ഇല്ല ഇല്ല, ആടല്ല അത്.
മാൻ തന്നെയല്ലേ?
ഉം മാനാത്.
ഇവിടെ കൂടെ വന്നു
ആ ഇതിലക്കരയ്ക്ക് പോയി. ഞാൻ കണ്ടില്ല, പിള്ളേര് കണ്ടു.
കണ്ടു അല്ലേ?
ഉം. വീഡിയോ എടുത്ത അവിടുത്തെ ഒരു ചെക്കന.
ആണോ? മാനിനെ കണ്ടതല്ലേ? ആ
ഉം കണ്ടത്. അവനാണ് വീഡിയോയിലിട്ടത്.
ആ ആ ആ
ഉം.
ആദ്യമായിട്ടല്ലേ അങ്ങനെ?
ആ ആദ്യമായിട്ടാ വെള്ളം.
ചേച്ചി ഇതുവരെ അങ്ങനെ വെള്ളമാനിനൊന്നും കണ്ടിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, വെള്ളമാനെ കണ്ടില്ല. പിന്നെ മറ്റേ കുരങ്ങില്ലേ വലുത്, അതൊക്കെ കണ്ടിട്ടുണ്ട്.
ആ,
ഇതിലൊക്കെ വരും.
മലയണ്ണാനും ഒക്കെ ഉണ്ടല്ലേ?
മലയാളനൊക്കെ ഉണ്ട്.
ആ, പക്ഷെ ഇങ്ങനത്തെ ഒരു സംഭവം ആദ്യമായിട്ടല്ലേ.
പക്ഷെ ആ ഉം ഇങ്ങനത്തെ ആദ്യം.
മാൻ നമ്മുടെ വീടിൻ്റെ അവിടെ കൂടെ രാത്രിയാകുമ്പോൾ വരുമെന്നേ.
ആ ആ ഇങ്ങനെ ഓടിച്ചു വിട്ടതാണ് അവരങ്ങോട്ട്.
ഇവിടുന്ന് വരുന്നതാ. ആ, ഇവിടെ കുറേ എണ്ണം ഉണ്ടായിരുന്നല്ലേ?
ആ പറയല്ലേ.
ആന വരുന്നുണ്ട് അങ്ങോട്ട്.
ആ ആനയും വരും മാനും വരും ഒക്കെ വരും.
ആന വരുന്നുണ്ട്. ആന ഇവിടം വരെ വരും അല്ലേ?
ആനതാ കഴിഞ്ഞ ആഴ്ച ഇവിടെ ആ വിഷുവിൻ്റെ അന്ന് ഇവിടെ വന്ന് നിന്നിട്ട് ഇങ്ങോട്ട് തന്നെ നോക്കില്ലേ. ഈ വലിയ
ആഹാ. ആ,
ട്രെഞ്ചിന്റെ അപ്പുറം അല്ലേ?
അല്ല, അത് ഈ ഈ മരച്ചുവട്ടിൽ വലുത്.
മരത്തിൻ്റെ ചുവട്ടിൽ ഇത്രയും അടുത്ത്.
ആ ആ ഇതെന്തല്ലേ ഇതിലെ കടക്കൂലേ?
അവിടെ അങ്ങനെ ട്രെഞ്ച് കിടന്നു.
ഇതാ ഇതിലെ കടക്കും.
അതിൻ്റെ ഇടയ്ക്ക്
അവിടെ ഷോക്കില്ല, ഫെൻസിങ് ഇല്ല,
ഉം ഏ
ഫെൻസിങ് ഇല്ല.
ഫെൻസിങ് ഇല്ല.
ഇല്ല, ഇടും അവര് ആറു മണിയാകുമ്പോ ഇടും. അതൊക്കെ ചവിട്ടി പൊളിച്ച് കഴിഞ്ഞാൽ അത് കിടക്കും.
അതൊന്നും ഒരു പ്രശ്നമല്ലല്ലേ? ഒന്നിൽ കൂടുതലുണ്ട്?
ഉം. അങ്ങനെയല്ല, ഒന്നേ ഉണ്ടാവുള്ളൂ. അത് ഓരോന്നേ വരുള്ളൂ.
ഒന്നേ ഉണ്ടാവുള്ളൂ അല്ലേ?
ചിലത് സമയമാണ് അതിലൊക്കെ അഞ്ചാറെണ്ണൊക്കെ ഉണ്ടാവുന്നത്.
ആ, ആടിൻ്റെ നടത്തവും പിന്നെ മാനിൻ്റെ നടത്തവും തമ്മിൽ വ്യത്യാസമില്ലേ? ചെവിയും ഒക്കെ വ്യത്യാസമില്ലേ ചേച്ചി?
ആ
ആ, ഓരോരുത്തർ അതിനെ കണ്ടിട്ട് ആടാ ആടാന്നൊക്കെയാണ് പറയുന്നത്.
ആടൊന്നല്ല അത്. ഇവിടെ അങ്ങനെ ആടൊന്നുമില്ല.
ആടൊന്നുമല്ലല്ലേ? ആ,
ആ ഓക്കെ.
ഫോറസ്റ്റുകാർ നോക്കാൻ വന്നു അല്ലേ?
ആ അവരൊക്കെ നോക്കണം.
ഞാൻ ചേച്ചിയുടെ വീഡിയോ എടുക്കുകയും ചേച്ചിയോട് വർത്തമാനം പറയുകയൊക്കെ ചെയ്യുന്ന കണ്ടിട്ട് അമ്മ ഇറങ്ങി വന്നു കേട്ടോ. ചേച്ചിയുടെ അമ്മയാണ്. അപ്പോൾ അമ്മ എന്നോടിങ്ങനെ വെള്ളമാന് വന്ന കാര്യങ്ങളും പിന്നെ രാത്രിയാകുമ്പോൾ ആന വരുന്നതും കാട്ടാട് വരുന്നതും മാൻ വരുന്നതൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
ആ.
ഇതാണ്.
അയൽവക്കത്തെ ചേച്ചി.
വീടുണ്ടോ അവിടെ?
ആ, ഇതിന്റെ അപ്പുറത്തൊക്കെ വീടാ.
വീടുണ്ടല്ലേ അങ്ങോട്ട്?
ഉം, ഉം.
ഈ റോഡ് അങ്ങനെ പോകുന്നത് നിങ്ങൾ വന്ന
എങ്ങനെ
ഈ ഇത് റോഡ് പോലെ ഉണ്ടായിരുന്നു.
റോഡില്ലേ, മെയിൻ റോഡ്?
അങ്ങോട്ട് നടവഴിയല്ലേ ഉള്ളൂ?
ആ, നടവഴിയേ ഉള്ളൂ, റോഡൊന്നും.
ആ ഒക്കെ ഫെൻസിങ് ഇട്ടേക്കുവാ. എന്നാലും ഫെൻസിങ് ഒക്കെ പൊട്ടിച്ചിട്ട് ആന ഇതാ ഇങ്ങോട്ട് ഇറങ്ങി വന്നെന്ന് ഇപ്പം ചേച്ചി പറഞ്ഞ്. ഇവിടൊക്കെ ഒരുപാട് വീടുകളുണ്ട്. വാഴയും കവുങ്ങും കാപ്പിയും എല്ലാം ഉണ്ടല്ലേ? അതിൻ്റെ ഇടയ്ക്കൂടെ കുരുമുളകും ഉണ്ട്. കുരുമുളകിൻ്റെ വള്ളി കയറി പോകാൻ വേണ്ടിയിട്ട് പി വി സി പൈപ്പ് ഇട്ടേക്കുവാ. ദൂരേന്ന് കാണുമ്പോൾ നല്ല രസം കേട്ടോ.
അങ്ങതാ ദൂരെ
വലിയ തോട്ടമാണ്.
എല്ലാം നടക്കാൻ പറ്റിയ സ്ഥലം.
കുരുമുളക് നട്ടിട്ടേ ഉള്ളൂ, മുളച്ച് വരുന്നത്.
കുരുമുളക് വള്ളിയായി തുടങ്ങിയില്ല, നട്ടതേ ഉള്ളല്ലേ?
ഉം. പള്ളിയാണെങ്കിൽ ഇത്തിരി കൊണ്ട് സമയം വേണം.
വേണമല്ലേ?
ഉം.
എനിക്കറിയത്തില്ലായിരുന്നു. പൊക്കോ പൊക്കോ പൊക്കോ.
വെള്ളയും കറുപ്പെല്ലാം കൂടി.
മയില് ഓടുന്നു.
അത് മാ മാനത.
മാൻ മാൻ മാൻകൂട്ടം ഓടി. അതിനകത്ത് വെള്ളമാനുണ്ടോ ചേട്ടായി? മാനുണ്ടോ അവിടെ? കുറേ മാൻ എല്ലാവരും കൂടെ നോക്കുന്നുണ്ട്.
നമ്മളീ പോകുന്ന വഴിക്കൊക്കെ മരങ്ങൾ മറിച്ചിട്ടേക്കുന്ന കാണാം. അതൊക്കെ ആന മറിച്ചിട്ടേക്കുന്ന കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.
അതിൻ്റെ മണ്ടയ്ക്കിരിപ്പുണ്ട് ആ ഇലയില്ലാത്ത മരത്തിൻ്റെ.